വട്ടത്താനി വയലിൽ വീണ്ടും കടുവയുടെ കാൽപ്പാടുകൾ. വട്ടത്താനി വിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തുള്ള വെമ്പിലാത്ത VC നാരായണന്റെ വയലിലാണ് ഇന്നു രാവിലെ കടുവയുടെ കാൽപ്പാടുകൾ വീണ്ടും കണ്ടത്. നിരന്തരമായി കടുവയുടെ കാൽപ്പാടുകൾ കാണുന്നത് പ്രദേശത്തെ ജനങ്ങളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. വാകേരി കൂടലൂരിൽ നരഭോജി കടുവയ്ക്കായി വനംവകുപ്പ് ദിവസങ്ങളായി തിരച്ചിൽ നടത്തിവരികയാണ്. എന്നാൽ 5 കിലോമീറ്റർ ഇപ്പുറം വട്ടത്താനി വയലിൽ ഇന്നലെയും ഇന്നും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടത് ജനങ്ങളിൽ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സാബുവിന്റെ വീട്ടുമുറ്റത്തും തൊട്ടുമുൻപിലുള്ള കോഴി ഫാമിനോടും ചേർന്ന് കാൽപ്പാടുകൾ കണ്ടിരുന്നു. ഇതേ തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് ഇന്നലെ വയലിലെ വാഴത്തോട്ടത്തിൽ കടുവയുടെ കാൽപ്പാടുകളും വിസർജ്യവും കണ്ടെത്തിയത്.
ഒരു 6, 6:30 ആകുമ്പോഴാണ് ഞാൻ കട തുറക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് അപ്പുറത്തെ കുന്നേന്ന് ഒരു ചേച്ചിയും ചേട്ടനും കൂടി പുല്ല് ചെത്താൻ വന്നിട്ടുണ്ട് പശുവിന്. അവരിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് കപ്പ ഈ കാൽപ്പാട് പതിഞ്ഞ് കാണുന്നത്. അന്നേരം തന്നെ രണ്ടാമത് ഞാനും ഇറങ്ങി വന്ന് ഇത് നോക്കി. അങ്ങനെ ഞങ്ങൾ പോവുകയായത്. അപ്പോൾ ചേച്ചിയോടും ചേട്ടനോടും അവിടെ നിന്ന് എത്താതെ ഇങ്ങോട്ട് മാറി വെച്ചത്. അപ്പോൾ അത് കാട് സൈഡും കുളമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണ് സംഭവം കണ്ടത് തന്നെ.
വനം വകുപ്പ് സ്ഥലത്തെത്തി കാൽപ്പാടുകൾ കടുവയുടേതെന്ന് സ്ഥിരീകരിച്ചു. ഇന്ന് രാവിലെയാണ് വട്ടത്താനി വിഷ്ണു ക്ഷേത്രത്തിന് സമീപമുള്ള VC നാരായണന്റെ കാപ്പിത്തോട്ടത്തിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. രാവിലെ പുല്ലുവെട്ടാൻ വന്നവരാണ് കാൽപ്പാടുകൾ കണ്ടത്. News bureau, Nadavayal.